ഇതാണ് എയർ കൗൾ. ഇതിനെ എയർ വെന്റ് എന്നും പറയാറുണ്ട്. ഇത് കാഴ്ചയ്ക്ക് ചെറുതാണെങ്കിലും കാര്യമായ റോളുള്ള ഒന്നാണ് എയർ കൗൾ. ടോയ്ലറ്റിൽ നിന്നുണ്ടാകുന്ന ബാഡ് സ്മെല്ല് അഥവാ ദുർഗന്ധം പുറത്തേക്ക് കളയുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ജോലി. ഇത്രയല്ലേ ഉള്ളൂ, ഏതേലും മതിയല്ലോ എന്ന് കരുതി എയർ കൗൾ വാങ്ങിക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കണം. ദുർഗന്ധം വരുന്നത് കൊണ്ട് തന്നെ ഇതിനെ ചുറ്റിപ്പറ്റി ധാരാളം കൊതുകും ഈച്ചയും അല്ലാതുള്ള പ്രാണികളും ഉണ്ടാവും. ഒരു സാധാരണ എയർ കൗളിന് ഇതിനെയെല്ലാം അകത്തേക്ക് കടക്കാതെ തടഞ്ഞു നിർത്താനുള്ള സംവിധാനം ഉണ്ടായെന്ന് വരില്ല. പക്ഷേ Kelachandra Air Cowl ഒരു പ്രാണികളെയും അകത്തേക്ക് കടക്കാത്ത വിധത്തിലും കൊതുകിന് മുട്ടയിട്ട് വിരിയാനുള്ള ചാൻസ് പോലും കൊടുക്കാതെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദുർഗന്ധം പുറത്തേക്ക് പോകുമോ എന്ന സംശയം വേണ്ട. വായു സഞ്ചാരം 100% ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ എയർ കൗളിനുള്ളത് നെറ്റ് പേരിന് മാത്രമാകാം. നാലോ അഞ്ചോ ലൈൻസ് മാത്രം. ചൂടേൽക്കുമ്പോൾ അത് ഉരുകി പൊട്ടാനും കാലം കഴിയുമ്പോൾ തേയ്മാനം സംഭവിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കൊതുകും പ്രാണികളും അകത്തേക്ക് കടക്കുന്നതും കൂടും. പക്ഷേ കേളചന്ദ്രയുടെ എയർ കൗളിന്റെ ക്വാളിറ്റിയുള്ള PVC material കാലങ്ങളോളം നിൽക്കും, ഒരു കേടും വരാതെ. മാറാ രോഗങ്ങൾക്ക് കാരണമാകുന്ന മറ്റ് എയർ കൗളുകളിൽ നിന്ന് നിങ്ങളുടെ സുരക്ഷയും ക്വാളിറ്റിയും ഉറപ്പു നൽകുന്ന കേളചന്ദ്ര എയർ കൗളിലേക്ക് നമുക്ക് മാറാം.